രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂല് നമ്മൾ പറയുമ്പോൾ, അതായത് ഇത്രയും ചീപ്പായിട്ട് നമ്മൾ ഇപ്പോ ബോയ്സ് ആവുമ്പോൾ ചെറുതായിട്ടൊക്കെ പെൺകുട്ടികളോട് നമ്മൾ ചെറിയ ചെറിയ രീതിയിലൊക്കെ ആക്കും. പക്ഷേ ഇത്രയും മ്ലേച്ഛകരമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായത് ഭയങ്കര മോശമായിട്ടുള്ളതാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ യുവതിയോട് പെരുമാറിയതും ഇപ്പൊ ഇല്ലാന്ന് പറയുന്നുണ്ട്. എത്രത്തോളം അതിലും സത്യമുണ്ട്, കഴമ്പുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ഇങ്ങനെയുള്ളൊരു MLA സ്ഥാനം കൂടിയും രാജിവെക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഇതെന്ന് മാത്രം രാജിവെച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഈ പാലക്കാട്ടുകാർ ഇനിയും തലയിലേറ്റി വെക്കണം എന്ന് പറയുന്നതിൽ ശരിക്ക് ഒരു പ്രശ്നമുണ്ട്.
ഇപ്പൊ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവന്റെ ഓരോ പ്രശ്നങ്ങൾ നേരത്തെ എല്ലാവർക്കും അറിയായിരുന്നു, ആരും പറഞ്ഞില്ല. ഇപ്പോൾ ആ വിവാദങ്ങളായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ എല്ലാ അധ്യസ്ഥാനങ്ങളൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾക്കറിയാം, ഇത്രയും സ്ത്രീ ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിട്ട ഒരു MLA ഇതുവരെ പാലക്കാടിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. MLA സ്ഥാനവും രാജിവെക്കണം തന്നെയാണ് പാലക്കാടിലെ ജനതകൾ പറയാനുള്ളത്. കാരണം ഇത്രയും സ്ത്രീ ആരോപണങ്ങളും എല്ലാം പെട്ടിട്ടുള്ള ഒരു MLA ഇതുവരെ നമ്മുടെ പാലക്കാടിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഇലക്ഷൻ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അയാൾ പറഞ്ഞിട്ടുള്ളത് പാലക്കാട് ജനത ഒരു വിധത്തിലും തലകുനിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോ മറ്റുള്ളതിന്റെ മുമ്പിൽ പാലക്കാട് ജനത എത്രത്തോളം തലകുനിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ അയാൾ ഇനിയും ആ സ്ഥാനത്ത് തുടരാൻ ഒരു കാരണവശാലും യോഗ്യനല്ല. എത്രയും പെട്ടെന്ന് തന്നെ അത് രാജിവെച്ച് പുറത്തു പോകണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച കാര്യം എന്ന് പറയുന്നത് വളരെ സ്ത്രീ സമൂഹത്തിന് തന്നെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് ആള് രാജിവെക്കണം എന്ന് തന്നെയാണ്.
അയാള് അപമാനല്ലേ, കേരളീയ സമൂഹത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെ ഒരാള് എന്തിനാ പാലക്കാട്? ആവശ്യമില്ല. കോൺഗ്രസ് ഒന്ന് പുറത്താക്കിയോണ്ട് കാര്യമില്ലല്ലോ. അയാളെ പാലക്കാട് നിന്ന് അയാളെ പുറത്താക്കുകയാണ്, MLA സ്ഥാനം ഒഴിവാക്കുക വേണ്ടി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.